രക്ഷിതാവിനും അധ്യാപകർക്കും ആദ്യം ചൂരല് കൊണ്ട് ഒരടി കൊടുക്ക്. വെറുതെ ഇങ്ങനെ ദൈവത്തിന്റെ അടുത്ത് പോവുക, ആടെ കുറച്ച് നേർച്ച കൊടുക്കും, ഫുൾ എ പ്ലസ് കിട്ടണേ എന്നാ പ്രാർത്ഥന. എല്ലാം വന്നിട്ട് ഫുൾ എ പ്ലസ്. മനസ്സിലുണരൂ ഉഷസന്ധ്യയായി. നിങ്ങള് തെങ്കാശി പട്ടണം എന്ന് പറയുന്ന ഒരു സിനിമ കണ്ടിട്ടുണ്ടോ? ചിങ്ങമാസത്തിൽ ചിനുങ്ങി ചിനുങ്ങിയിട്ട് ആയിരുന്നു മഴ പെയ്യുന്നത്, അല്പാൽപം ചുരത്ത്. ഓം സത് സവിതുർവരേണ്യം. സൂര്യനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഭാരതത്തിലെ ദൈവവിശ്വാസം ആരംഭിക്കുന്നത്. അറിയുമോ? ആദ്യത്തെ പ്രാർത്ഥനാ മന്ത്രം ഏതാണെന്നറിയുമോ? ഇതൊക്കെ മനസ്സിലാക്കണം. വെറുതെ ഇങ്ങനെ ദൈവത്തിന്റെ അടുത്ത് പോവുക, ആടെ കുറച്ച് നേർച്ച കൊടുക്കുക, ആടുന്ന് കിട്ടുന്ന ഭസ്മം തൊടുക, ആടുന്ന് കിട്ടുന്ന ചന്ദനം തൊടുക, എന്നിട്ട് ദൈവമേ എന്നെ എ+ വാങ്ങി തരണേ. എന്റെ നാട്ടിലുണ്ട് ഒരു നീലക്കരിങ്കാളി അമ്പലം. ആ അമ്പലത്തിൽ കഴിഞ്ഞ മെയ് 8-ാം തീയതി ഭയങ്കര തിരക്ക്. ഞാൻ അടുത്ത വാദ്യക്കാരനെ ഫോണിൽ വിളിച്ച് ചോദിച്ചപ്പോ പറഞ്ഞു, വാദ്യക്കാരൻ പറഞ്ഞു ഇന്ന് SLC റിസൾട്ടാ, കുട്ടികളെല്ലാം വന്നിട്ട് 200 500 100 ഇട്ടിട്ട് ഫുൾ എ+ കിട്ടണേ എന്നാ പ്രാർത്ഥന. എല്ലാം വന്നിട്ട് ഫുൾ എ+. ഞാൻ ഒറ്റ ചിരി ചിരിച്ചപ്പോ എന്റെ മോനുണ്ട് കാറിൽ. മോൻ ചോദിച്ചു, അച്ഛൻ എന്തിനാ ചിരിച്ചേ? ഞാൻ പറഞ്ഞു, നീലക്കരിങ്കാളിന്റെ സ്ഥിതി ആലോചിച്ച് ചിരിച്ച. കാരണം ഇവന്റെ പേപ്പർ വാല്യുവേഷൻ മുഴുവൻ മൂന്നാഴ്ച മുമ്പ് കംപ്ലീറ്റ് ആക്കി, അത് മുഴുവൻ ടാബുലേഷൻ നടത്തി കടലാസിൽ മാർക്ക് എഴുതി വെച്ചു അല്ലേ? അത് മുഴുവൻ നെറ്റിൽ അടിച്ചു കയറ്റി. ഇന്ന് വൈകുന്നേരം 3 മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ആ എന്റർ ബട്ടൺ അമർത്തിയാൽ ഇത് അപ്ലോഡ് ആവും. അപ്പൊ ലോകത്തിന്റെ ഏത് മൂലക്കൊന്നും ഇവന്റെ മാർക്ക് ഡൗൺലോഡായി കിട്ടും. അന്നേരാണ് ഇവൻ കൊണ്ടുപോയിട്ട് 500 റുപ്യയും കൊടുത്തിട്ട് എനിക്ക് ഫുൾ എ+ വേണമെന്ന് നീലക്കരിങ്കാളിയോട് പറയുന്നത്. 3 മണിക്ക് റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നീലക്കരിങ്കാളി തിരുവനന്തപുരത്ത് എത്തണമെങ്കിൽ വന്ദേ ഭാരത് പോണ്ടി വരും. വേണ്ടേ? അവിടെ പോയിട്ട് ഇവൻ എഴുതിയ മാർക്ക് തിരുത്തിയിട്ട് ഇവന് ഫുൾ എ+ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഇത് കമ്പ്യൂട്ടറിന്റെ അകത്ത് കയറണ്ടേ? കമ്പ്യൂട്ടറിന്റെ പാസ്വേഡ് അറിയില്ലല്ലോ. അപ്പൊ പാസ്വേഡ് അറിയില്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ ഉള്ളിൽ കയറാനുള്ള സൂത്രം കൊള്ള നടത്തുക. അതിന് കമ്പ്യൂട്ടർ ഭാഷയെ പറയാ ഹാക്ക് ചെയ്യാന്ന. അങ്ങനെ ഹാക്ക് ചെയ്തിട്ട് അകത്ത് കയറിയിട്ട് ഇവൻ എഴുതാത്തതിന് മാർക്കിട്ട് കൂട്ടി കൊടുത്തിട്ട് ഫുൾ എ+ ഉണ്ടാക്കുന്ന ആളാണ് ദൈവമെന്ന് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന രക്ഷിതാവിനും അധ്യാപകർക്കും ആദ്യം ചൂരല് കൊണ്ട് അടി കൊടുക്ക്. ഇതാണ് ദൈവവിശ്വാസം എന്ന് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു നമ്മളെ. ഇതൊന്നുമല്ല ദൈവവിശ്വാസം. ദൈവവിശ്വാസം എന്ന് പറയുന്നത് ഉള്ളിലുള്ള പ്രകാശത്തെ വളർത്തുകയാണ്. ആ വളർത്താനാണ് ആദ്യത്തെ വേദമന്ത്രങ്ങളുടെ മൂലമന്ത്രം അറിയുമോ? ആദ്യം പ്രാർത്ഥിച്ചത് മനസ്സാകുന്ന പത്മതീർത്ഥത്തെ ഉണർത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കുട്ടികൾക്കെല്ലാം ബുദ്ധി നന്നായിട്ട് വളരുന്നുണ്ട്. നമ്മുടെ പത്തരട്ടി ബുദ്ധി നമ്മുടെ കുട്ടികൾക്കുണ്ട്. പക്ഷേ അത് മനസ്സായി മാറാത്തതിന്റെ ദുരന്തമാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മിക്ക കുട്ടികളും A+ ആണ്, A+ ആണ്, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. നമ്മളെല്ലാം നല്ല പ്രിയപ്പെട്ട നടനായിട്ട് കണ്ട പ്രധാനപ്പെട്ട രണ്ട് യുവ നടന്മാർ, കുട്ടികളൊക്കെ മാതൃകയാക്കിയിരിക്കുന്ന, സ്റ്റാറ്റസ് ആക്കിയിട്ട് ഫോട്ടോ വെച്ചിരിക്കുന്ന രണ്ട് നടന്മാര് ഇന്ന് കൊക്കൈൻ കഴിച്ചതിന്റെ പേരിൽ, മയക്കുമരുന്ന് പാർട്ടി നടത്തിയതിന്റെ പേരിൽ ഇന്ന് അറസ്റ്റ് ചെയ്യാൻ പോവാ. നല്ല വിവരമുണ്ട്. എന്താ കാര്യം? എടച്ചേരി പഞ്ചായത്താവട്ടെ ഓർക്കാട്ടേരി പഞ്ചായത്താവട്ടെ സ്കൂളിൽ പോവാത്ത ഒരു കുട്ടിയില്ല, എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ട്. ഈ പഠിച്ച കുട്ടികളിൽ രണ്ടെണ്ണമാണ് മയക്കുമരുന്ന് കഴിച്ചിട്ട് അവിടെ ഏറാമലയിൽ കിടന്ന് മരിച്ചത് അല്ലേ? നല്ലോണം പഠിച്ച കുട്ടികളല്ലേ മയക്കുമരുന്ന് കഴിച്ചിട്ട് ഏറാമലയിൽ കിടന്ന് മരിച്ചു. കണ്ടില്ലേ നിങ്ങൾ? എന്തുകൊണ്ടാണെന്നറിയുമോ?
ബുദ്ധി കൂടുന്നതിനനുസരിച്ച് മനസ്സ് വർദ്ധിക്കണം. മനസ്സിലുണരൂ ഉഷസന്ധ്യയാ മായാമോഹിനി സരസ്വതേ, മനസ്സിലുണരൂ ഉഷസന്ധ്യയായി. എങ്ങനെയാണ് ഉഷസന്ധ്യകളാകുന്നത്? മനസ്സിലാണ്, ബുദ്ധിയിലല്ല. ബുദ്ധിയും മനസ്സും രണ്ടാ. ഈ അറിവിനെ തിരിച്ചറിവാക്കി മാറ്റുമ്പോ നേര് കണ്ടെത്താൻ വേണ്ടിയിട്ടാ പഠിക്കുന്നത്. നേരിനെ നെറിവാക്കി മാറ്റുമ്പോഴാണ് മനസ്സും വിവേകവും ഉണ്ടാവുന്നത്. ആ വിവേകം ഉണ്ടാവണം. അതിനാണ് മനസ്സുണർത്താൻ. പത്മതീർത്ഥമേ ഉണരു, മാനസ പത്മതീർത്ഥമേ ഉണരു, അഗ്നിരഥത്തിലുദിക്കുമുഷസ്സിൻ അർഘ്യം നൽകൂ, ഗന്ധർവസ്വരഗംഗയൊഴുകൂ, ഗായത്രികൾ പാടൂ. ഓം സത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇതാണ് ആദ്യത്തെ മന്ത്രം. ഈ മന്ത്രത്തിന്റെ അടിത്തറയിലാണ് നവരാത്രി ഉണ്ടാവുന്നത്. എന്താ നവരാത്രി? മനുഷ്യന്റെ ഭൂമിയിൽ നിന്ന് മനുഷ്യനെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്ന പുത്രിയാണ് സ്വർഗപുത്രി നവരാത്രി. സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രി നവരാത്രി എന്ന പാട്ടും കേട്ടിട്ടുണ്ടാവും അല്ലേ? ഈ പാട്ടിന്റെ എല്ലാ ഈണം കേട്ടപ്പോ ഒരർത്ഥം അറിയണം. സാഹിത്യമാണ് നമുക്ക് ദൈവങ്ങളെ തന്നത്. ഞാനിപ്പോ ചൊല്ലിയ മന്ത്രത്തിന്റെ പേര് ഗായത്രി എന്നാണ്. ഗായത്രി, സൂര്യഗായത്രി, സൂര്യന്റെ പ്രകാശത്തെ ഉള്ളിലേക്ക് ഏറ്റുവാങ്ങുന്ന പ്രക്രിയ. അതാണ് ധിയോ യോ ന പ്രചോദയാത്. ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി, ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന പ്രകാശമേ വന്നാലും. അതാണ് ഗായത്രി മന്ത്രത്തിന്റെ അവസാനത്തെ വരി, ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന പ്രകാശമേ വന്നാലും. ആ പ്രകാശം ഉള്ളിലേന്തുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ നവരാത്രി ഉണ്ടാവുന്നത്. എന്താ ഈ നവരാത്രി? നവം എന്ന് പറഞ്ഞാൽ 9 എന്നർത്ഥമുണ്ട്, നവം എന്ന് പറഞ്ഞാൽ പുതിയത് എന്ന് അർത്ഥമുണ്ട്. നിങ്ങൾ ഓരോ ദിവസവും പുതുക്കുമ്പോഴാണ് നിങ്ങളുടെ അറിവ് പ്രജ്ഞയായി മാറുന്നത്. നിങ്ങൾ ഇന്നലെ ഇല്ലാത്ത എന്തെങ്കിലും അറിവ് നിങ്ങൾക്ക് ഇന്നുണ്ടാവുകയും ഇന്നലെ വരെ നമ്മൾ പഠിച്ച അറിവുകളെല്ലാം ഇന്ന് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് പുതുക്കിയെടുക്കുകയും ചെയ്യുമ്പോഴാണ് അത് പ്രകർഷേണമുള്ള ജ്ഞാനമായി മാറുന്നത്. ജ്ഞാനം ഏതൊരറിവും അവിടെ തന്നെ കിടന്നാൽ ഏതൊരു വസ്തുവിനെ പോലെയും അത് കെട്ടുമാറും. അതിനെ നിരന്തരം പുതുക്കിക്കൊണ്ടും നിരന്തരം പ്രകർഷം നടത്തിക്കൊണ്ടിരുന്നാൽ മാത്രമേ അത് പ്രകർഷ പ്രജ്ഞയായി മാറുന്നുള്ളൂ. അതാണ് പ്രജ്ഞ. ആ പ്രജ്ഞാപരാധമാണ് ഈ മഴ പെയ്യാൻ കാരണം. എന്താണ് ഭൂമിയെ പറ്റി പഠിച്ചത്?
എന്താണ് സൂര്യനെ പറ്റി പഠിച്ചത്? സൂര്യനും ഭൂമിയും തമ്മിലുള്ള ബാന്ധവത്തെ കുറിച്ചിട്ടുള്ള അതിന്റെ രസതന്ത്രവും അതിന്റെ തത്വശാസ്ത്രവും അതിന്റെ കാലാവസ്ഥാ നിയമവും നമുക്കറിയാത്തതിന്റെ, അറിഞ്ഞിട്ടും നമ്മൾ കണ്ടില്ലെന്ന് നടിച്ചതിന്റെ ദുരന്തമാണ് മേഘസ്ഫോടന മഴയുണ്ടാകുന്നത്. എന്റെ നാട്ടിൽ ഇന്നലെ മട്ടന്നൂർ വിമാനത്താവള പരിസരത്ത് മേഘസ്ഫോടന മഴയുണ്ടായിട്ട് അതിന്റെ പരിസരത്തുള്ള വീട്ടിലെല്ലാം വെള്ളം കയറി. എന്താ ഈ മേഘസ്ഫോടന മഴ? മേഘങ്ങൾ കാലേ വർഷിക്കുന്നത് മെല്ലെ മെല്ലെ പശുവിന്റെ അകിടിൽ നിന്ന് പാല് ചുരത്തുന്നത് പോലെയായിരുന്നു പണ്ട് മഴ പെയ്യുന്നത്. ചിങ്ങമാസത്തിൽ ചിനുങ്ങി ചിനുങ്ങിയിട്ട് ആയിരുന്നു മഴ പെയ്യുന്നത്. അല്പാൽപം ചുരത്തും, അല്പാൽപം ചുരത്തും, അതാണ്. അങ്ങനെ മെല്ലെ മെല്ലെ ചുരത്തുന്ന ആ മഴ മാറിയിട്ടിപ്പോ അകിട് ഒന്നിച്ചടർന്ന് വീഴുന്നത് പോലെയാവും. നിങ്ങൾ തെങ്കാശിപ്പട്ടണം എന്ന് പറഞ്ഞ ഒരു സിനിമ കണ്ടിട്ടുണ്ടോ? തെങ്കാശിപ്പട്ടണം എന്ന് പറഞ്ഞ സിനിമയിൽ ഈ ദിലീപും സലീം കുമാറും കൂടി ഇവന്റെ കാമുകി കാവ്യമാധവനെ കാണാൻ വേണ്ടിയിട്ട് ഒരു പശുവിന്റെ തോല് തലയിലൂട്ട വെച്ചിട്ട് ദേവോ എന്ന് പറഞ്ഞ് വിളിക്കാൻ പോകുന്ന ഒരു രംഗമുണ്ട് അല്ലേ? അപ്പൊ ഇവര് പശുവിനെ നാട്ടുകാർ കണ്ടിട്ട് അടിച്ചോടിക്കുമ്പോ ഇവർ അടികിട്ടാതിരിക്കാൻ വേണ്ടി നേരെ പശുക്കളെ കെട്ടുന്ന ആലയ്ക്ക് കയറി. ആലെ കയറി നിന്നപ്പോ അവിടെ പശുവിനെ കറക്കുന്ന മച്ചാൻ വർഗീസ് ഇവൻ പോയിട്ട് പശുവിനെ കറക്കാൻ നോക്കി. ഇത് മനുഷ്യരാണെന്ന് മനസ്സിലാവാതെ പശുവിന് വെള്ളം ഇങ്ങനെ ചീറ്റിയിട്ട് അകിട് പിടിച്ചു നോക്കുമ്പോ അകിടവിടെ അകിടവിടെ അകിട് കിട്ടുന്നില്ല. അപ്പൊ ഉടൻ തന്നെ സലീംകുമാർ ഒരു സൂത്രം, ഇവന്റെ കയ്യിൽ ഗ്ലൗസ് ഇട്ടിരുന്നു, വേറെ കൈകൾ ഇട്ട് വെക്കുന്ന ഒരു റബ്ബറിന്റെ സാധനമില്ലേ, ഈ ഗ്ലൗസ് ഊതി പൊന്തിച്ച് കെട്ടിയിട്ട് അതിന്റെ നാല് വിരലുകൾ ഇങ്ങനെ മുല പോലെ ഇങ്ങനെ താണു വെക്കുമല്ലോ പശുവിന്റെ, അതൊന്നിച്ച് താഴ്ത്തി കൊടുക്കും. ആ മുല പിടിച്ച് വലിക്കാൻ തുടങ്ങി ആര്? മച്ചാൻ വർഗീസ്. ഇത് അകിടല്ലാന്ന് അയാൾക്കറിയില്ലല്ലോ. പിടിച്ചു വലിച്ചിട്ട് കിട്ടാഞ്ഞപ്പോ ശക്തിയിൽ പിടിച്ചു വലിച്ചു. ശക്തിയിൽ പിടിച്ചു വലിച്ചപ്പോ ഇതങ്ങളെ പോയി സലീംകുമാറിന്റെ കയ്യിൽ. ഈ അകിടിങ് അറ്റ് വീണ കണ്ടിട്ട് ഇവ ബോധം കെട്ട് വീഴുന്നൊരു രംഗമുണ്ട്, മനോഹരമായ രംഗം. ഈ അവസ്ഥയാണ് നമ്മുടെ മേഘങ്ങൾ അല്പാൽപം ചുരത്തുന്നതിന് പകരം ഒന്നിച്ച് താഴോട്ട് വരുന്നത് പ്രജ്ഞാപരാധം കൊണ്ടാണ്. എന്താണ് പ്രജ്ഞാപരാധം? ഈ പ്രകൃതിയും നവരാത്രിയിൽ ആദ്യത്തെ 3 ദിവസം ആരാധിക്കുന്നത് ശക്തിദേവതയെയാണ്. ആരാ? കളിയാമ്പള്ളി ഭഗവതി എന്ന് പറയുന്നത് പ്രകൃതിയാണ്, ഭൂമിയാണ്. ഭൂമിയെ അമ്മയായി കണ്ടിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. പണ്ടത്തെ ആളുകൾ രാവിലെ എണീറ്റിട്ട് അമ്മയുടെ നെഞ്ചത്ത് ചവിട്ടുമ്പോ എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞിട്ട് ചവിട്ടുന്ന ഒരു കാലമുണ്ടായിരുന്നു.